തീർന്ന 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 ആടാട് ആടാട് ആടാടാടാട്. ഇനി എത്ര നാടുവെന്ന് കണ്ടറിയ കേട്ടറിയാം. ഒരുപാട് ചരിത്രങ്ങൾ കുത്തിപ്പൊങ്ങി വരുന്നതിന്റെ കൂട്ടത്തിൽ ഇതാ പുതിയൊരു ചരിത്രം നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതൊക്കെയാണ് ചരിത്രം. ഏവിയേഷൻ നേഴ്സിംഗ്, നേഴ്സിംഗ് പഠിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. ബ്ലഡ് പേടിയായത് കൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ കൂടെ പഠിച്ച, കൂടെ അവിടെ ഉണ്ടായിരുന്ന ബാച്ചിലുള്ള ഒരാൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല, പിന്നെ പോയതെന്നാണ് പറഞ്ഞത്. ഞാനൊന്നും പറയുന്നില്ല, വരും കാലങ്ങളിൽ ആരെങ്കിലുമൊക്കെ പറയട്ടല്ലേ അതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ. നമ്മളിനി പറഞ്ഞു കഴിഞ്ഞാൽ ഓ നമ്മൾ തകർക്കാൻ ശ്രമിച്ചു, നമ്മൾ തകർക്കുന്നില്ലല്ലേ, നിങ്ങളായിട്ട് എന്നെ തകർത്ത് തരപ്പുള്ളൂ, ഇനി നമ്മളെന്തിനു തകർക്കായിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കല്യാണം അല്ലേ, കല്യാണ സർട്ടിഫിക്കറ്റ് ഒന്നും പറഞ്ഞും കൊണ്ട് മെയിൻ സ്ട്രീം മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ ഇന്റർവ്യൂ സമയത്ത് ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ആ സർട്ടിഫിക്കറ്റിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ നിൽക്കുന്നു, അതിലോട്ട് വരാം. പക്ഷേ ഇത്രയും വർഷമായ കല്യാണ സർട്ടിഫിക്കറ്റ് ഇത്രയും പുത്തൻ പുതിയതായിട്ട് എങ്ങനെയുടെ ഇരുന്നത്? അതൊരു ഡൗട്ട് ഇല്ലാത്ത ക്വസ്റ്റ്യൻ അല്ലേ? നമുക്ക് നോക്കാം. അതിനു മുന്നേ കല്യാണത്തിന്റെ ഡേറ്റ് ആദ്യം നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ പറയുന്ന കേട്ട് നോക്കാം.
എടുത്തു പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, അങ്ങനെ ആരും എടുത്തു പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. നിയമപരമായിട്ടുള്ള ഭാര്യ.
തീർച്ചയായിട്ടും.
അതെന്തിനാണ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്?
അങ്ങനെ പറയണം.
കാരണം
കാരണം
അങ്ങനെ പറയണം, അങ്ങനെ പറയണം. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. വൈബറ ഗുഡ അങ്ങനെയൊന്നും ചോദിക്കില്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞാൻ ഇന്നവരെന്തെങ്കിലും കാരണത്തോട് സംസാരിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ എന്നുള്ള രീതിയിലാണ് നമ്മുടെ രണസുന ഇരിക്കുന്നത്. ഏയ് ജീവിതത്തിലൊന്നും കാരണമൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അങ്ങനെ പറയണം, അങ്ങനെ പറയണം. ഓക്കെ ആയിക്കോട്ടെ, പറ.
പല ആരോപണങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുകയാണ്.
ഒരുപാട് കോൺട്രവേഴ്സി. അതെ. ഉം.
സോ എനിക്കത് പറയണം. കാരണം ഈ എൻ്റെ കയ്യിലിരിക്കുന്ന 2017 മെയ് മാസത്തിൽ 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്നെങ്കിലും ഇത് പ്രൂവ് ചെയ്ത്, ഇത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇവർ പറയുന്ന ജോലി ഞാൻ ചെയ്യും.
ഉം. ഉം. ഉം.
ഓ ഞാൻ പറയുന്ന ജോലി ചെയ്യുമല്ലോ. നാളെ മുതൽ ഈ അപരാധത്തരങ്ങളെല്ലാം നിർത്തിയിട്ട് നീ കോൺക്രീറ്റ് പണിക്ക് പൊയ്ക്കണം, അല്ലെങ്കിൽ ലോട്ടറി വിൽക്കാൻ പൊയ്ക്കണം, അല്ലെങ്കിൽ അയൽക്കൂട്ടത്തെ വല്ല തൊഴിലുറപ്പിനാ പൊയ്ക്കോണം. ഇമാതിരി കാട്ടവരാത പരിപാടികളെല്ലാം നിർത്തി ഇന്റർവ്യൂ കൊടുക്കുന്ന ഈ തോന്നിവാസങ്ങൾ നിർത്തിയിട്ട് ഈ ഏതെങ്കിലും പറഞ്ഞ പരിപാടിക്ക് നീ നാളെ മുതൽ പൊക്കോണം. കാരണം നീ പറഞ്ഞ ഡേറ്റ് 2017 മെയ് ആണ്, മെയ് ആണ് കേട്ടല്ലോ. മറ്റേ ചാനലിൽ കൊണ്ടുവന്ന ഡേറ്റ് നമുക്കൊന്ന് കാണാം.
ഞങ്ങളുടെ കല്യാണം നടന്ന സർട്ടിഫിക്കറ്റ്. അപ്പം ഇതിൽ എഴുതിയിരിക്കുന്നത് ബ്രൈഡിന്റെ ഒപ്പ് സുധി എസ്, സുധി ശിവദാസൻ ദാസ് ബ്രൈഡ്. അപ്പം ബ്രൈഡ് ഗ്രൂം സുധി ശിവദാസൻ ദാസ്, രേഷ്മ എന്നാണ് എന്റെ ഓപ്ഷൻ നെയിം, രേഷ്മ തങ്കച്ചൻ. അത് വേണ്ടേ ബ്രൈഡ് ഒപ്പ്. പിന്നെ സാക്ഷികള് Signature of witness Libu KJ, അതായത് എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്, സുചേട്ടൻ അളിയ അളിയാന്ന് വിളിക്കുന്നത് ലിബു KJ, ചേട്ടാപ്പി എന്ന് ഞാൻ വിളിക്കുന്നത്. പിന്നെ അടുത്ത ബിന്ദു സെബാസ്റ്റ്യൻ, എന്റെ അമ്മയുടെ അനിയത്തി. അടുത്ത വിറ്റ്നസ് ആശിഷ് ജോയ്, എന്റെ അമ്മയുടെ ആങ്ങളായിട്ട് വരുന്നു. ഈ മൂന്ന് പേരായിരുന്നു ഇതേണ്ട ഞങ്ങളുടെ സാക്ഷികൾ. ഇതാണ് ഞങ്ങളുടെ കല്യാണ സർട്ടിഫിക്കറ്റ്.
ഇതിപ്പം
ഇതേണ്ട എഴുതിയേക്കുന്നത് Certificate of Marriage, the Fourth Schedule, Special Marriage Act 1954. ഇത് കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. സുധിച്ചേട്ടന്റെ വൈഫാ വൈഫാന്ന് പറയുന്നത് ഇനി എന്തിനാണ്? ഇനി എനിക്ക് ഇത് കാണിക്കേണ്ട വന്ന്, ഇത് കാണിക്കാതിരിക്കാൻ ഇത്ര നാൾ പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു. ഇതെനിക്ക് കാണിക്കേണ്ട വന്ന്. ഈ രേഷ്മ എന്നുള്ള രേണു സുധി തന്നെയാണ് രേഷ്മ. എന്റെ ഒഫീഷ്യൽ നെയിമാണ്. എന്റെ സ്കൂളിൽ ഒരു ടീച്ചർ ഇട്ട പേര് രേണു തന്നെയാണ് എന്റെ ഒറിജിനൽ നെയിം. പക്ഷെ ടീച്ചർ ഇട്ട പേരാണ് രേഷ്മ. അത് സർട്ടിഫിക്കറ്റ് രേഷ്മ എന്ന് വന്നു. പക്ഷെ എന്റെ സുചേട്ടന് രേഷ്മ എന്നുള്ള പേരിനേക്കാളും ഇഷ്ടം രേണു എന്നായിരുന്നു. അതുകൊണ്ട് രേണു സുധി എന്നറിയപ്പെട്ടു. രേണു സുധി ആയിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ രേഷ്മ തങ്കച്ചൻ, അല്ലാണ്ട് രേണു സുധി തന്നെയാണ് ബാക്കി എല്ലായിടത്തും. അപ്പം ഇത് കാണിക്കേണ്ട വന്നു. കാരണം ദേ ഇവിടെ ഒന്നും കൂടെ ഞാൻ വായിക്കാം.
ഇനി ഒന്നും കൂടി ഒന്നും വായിക്കാൻ നിൽക്കണ്ട, ഇത്രയൊക്കെ തന്നെ നമുക്ക് ബോധിപ്പായിട്ടുണ്ട്. 2017-ലാണ് കല്യാണം കഴിഞ്ഞതെന്നാണ് കുറച്ച് മുന്നേ ഉള്ള ഇന്റർവ്യൂവിന്റെ ക്ലിപ്പിലിരുന്ന് പറഞ്ഞത്. ഒന്നുകൂടി കേൾപ്പിച്ചു തരാം.
പല ആരോപണങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുകയാണ്.
ഒരുപാട് കോൺട്രവേഴ്സി. അതെ.
സോ എനിക്കത് പറയണം. കാരണം ഈ എൻ്റെ കയ്യിലിരിക്കുന്ന 2017 മെയ് മാസത്തിൽ 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്നെങ്കിലും ഇത് പ്രൂവ് ചെയ്ത്, ഇത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇവർ പറയുന്ന ജോലി ഞാൻ ചെയ്യും.
അപ്പൊ ജോലിക്ക് പോകാൻ തയ്യാറായിക്കോ. ഇനി ഈ മേലനങ്ങാത്ത പണിക്ക് നിൽക്കണ്ട, ജോലിക്ക് പോകാൻ തയ്യാറായിക്കോ. രേഷ്മ തങ്കച്ച. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, 2017 മെയ് മാസം 7-ാം തീയതിയാണ് ഇവരുടെ കല്യാണം നടന്നതെന്നാണ് പറഞ്ഞത്. എന്നാൽ 2018-ന്റെ സർട്ടിഫിക്കറ്റ് ആണല്ലോ കൊണ്ട് വന്നിരിക്കുന്നത്. ഇത് ഞാൻ കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല, നീ തന്നെ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ട് വിളമ്പിയിട്ടുള്ള. 2017 7 മെയ്യിലാണ് ഈ സർട്ടിഫിക്കറ്റിൽ ഉള്ളത്. എന്നെ അത്ഭുതപ്പെടുത്തിയതൊന്നുമല്ലടേ, ഈ 2000 അങ്ങുള്ള സർട്ടിഫിക്കറ്റ് ഇത്രയും പുത്തൻ പുതിയതായിട്ട് എങ്ങനെയാടാ ഇരിക്കണത്? ഒരു മുദ്രപത്രവും അതിലെ എഴുത്തും ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും വൃത്തിയായിട്ട് ഇത് എങ്ങനെ ഇരിക്കണ്? എനിക്കതങ്ങോട്ട് മനസ്സിലാവണില്ല. പിന്നെ ഇവർ പറഞ്ഞ കണക്കും 2017 7 മെയ്യിലാണ് എൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട് മറ്റേ അവർ കാണിച്ച മുദ്രപത്രത്തിൽ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2018. അപ്പൊ ഇതെന്തോ നിന്നേട്ടെ എടേ, എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. ഇപ്പോഴും ദാ കുടിച്ച വെള്ളത്തിൽ അല്ലെ ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും പറയും 2020 ഫെബ്രുവരി 28. ആ ഡേറ്റ് പോലും ഞാൻ മറന്നിട്ടില്ല. 5 വർഷവും കഴിഞ്ഞു, ഇതുവരെ മറന്നിട്ടില്ല. ഏത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും ഞാൻ അത് ഞെട്ടി എണീറ്റ് പറയും. ലൈഫിൽ ഒരു ടൈമായിരുന്നത്, അത്രയും വേസ്റ്റ് സിറ്റുവേഷൻ ആണ്. എന്നിട്ട് ഞാനത് ഓർത്ത് വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് ജീവിതത്തിലെ ഏറ്റവും അതുല്യമായ നിമിഷങ്ങൾ ആൾക്കാർ മറന്നുകൂടെ? പ്രത്യേകിച്ച് ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, അങ്ങനത്തെ പരിപാടികളൊക്കെ ആരെങ്കിലും മറക്കൂ?
ഇവിടെ മറന്നിരിക്കുകയാണ്. വർഷം തന്നെ മാറ്റിക്കളഞ്ഞ്, ഡേറ്റ് ഒരു അടുത്തടുത്ത് പോലും വന്നില്ല, വർഷം ഒരു വർഷം മാറ്റിക്കളഞ്ഞ്, 2017-ഉം 18-ഉം തമ്മിൽ ആക്കിക്കളഞ്ഞു. ഇതാണ് പറയുന്നത്, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ വെടിപ്പായിട്ട് പോകും. നമ്മൾ കള്ളം പറയുമ്പോഴാണ് ഒരിക്കൽ പറയുന്ന മറന്നു പോകും, പിന്നെ വേറൊന്ന് പറയും, അങ്ങനെ പലതും പലതും ഒക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ട് പോകും. അതുപോലെ ഇവര് ഈ സർട്ടിഫിക്കറ്റിലെ ഒരു പരിപാടി കാട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. വേറൊന്നുമില്ല, സാക്ഷികളായിട്ട് വന്നിട്ടുള്ളത് ലിബുവും കിബുവും ഒക്കെ തന്നെയാണ്. സ്വന്തം കുടുംബത്തിന്റെ അകത്തുള്ള ശിങ്കിടികളൊക്കെയാണ് വന്നിട്ടുള്ളത്. അവിടെ എന്തോ ഒരു പശപശ കൊണ്ട് സംഭവം എനിക്ക് അതിന്റെ ക്ലിയർ ആയിട്ട് അറിയത്തില്ല. ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു എവിടെയോ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ സാക്ഷികളെന്നൊക്കെ പറയുമ്പോൾ സാധാരണ കൂടെ ഉള്ള ബന്ധുക്കൾ മീൻസ് സ്വന്തക്കാരല്ലാതെ പുറത്തുള്ള ആൾക്കാരാണ് ഈ സാക്ഷി ഒപ്പിടുന്ന പരിപാടി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ മറ്റൊരു വ്യക്തിയുടെ വീഡിയോയിലും കണ്ട സമയത്ത് അത് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. എനിക്ക് ഒരുപാട് പേര് ആ വ്യക്തിയുടെ വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പേര് മറന്നുപോയി. ഓക്കെ, അങ്ങനെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി പറയുന്നത് കറക്റ്റായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരോ ആണ് സാക്ഷികളായിട്ട് ഒപ്പിടേണ്ടതെന്നാണ് എന്റെയും ഒരു അറിവ്. ഞാനും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ സിനിമകളെടുത്ത് നോക്കി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് അതിലെനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും അതിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ അറിയാമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ പറയുക. ഇനി വേറൊരു കമന്റ് ഞാനൊന്ന് കൊടുക്കാം കേട്ടോ. ഒരു കാര്യം അറിയിക്കാനുണ്ട്. ഞാലിയാങ്കുഴി തങ്കച്ചന്റെ വാക്ക് കേട്ട് അവിടെ പണിത പണിക്കാർ, അതായത് ഈ മറ്റേ ബോസിന് വീട് വെച്ചു കൊടുത്തില്ലേ ഫിറോസിക്ക, ആ വീടിന്റെ കേസാണ് പറയുന്നത്. പണിക്കാർ ചായ കുടിച്ച വകയിൽ 1500 രൂപ ചായക്കടയിൽ പറ്റു തീർക്കേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ഞാൻ. ഈ റീൽസും വ്ളോഗും ഒക്കെ ചെയ്ത് കിട്ടുന്ന പൈസയിൽ നിന്നും ഈ പാവപ്പെട്ടവന്റെ 1500 രൂപ അയച്ചു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഫിറോസിക്കയുടെ വാക്ക് കേട്ട് ആ വീടിനു വേണ്ടി ചെയ്തതിൽ ഇപ്പോൾ ശരിക്കും ദുഃഖിക്കുന്നുണ്ട്. ഈ ചായക്കാശെങ്കിലും തന്നാൽ ഉപകാരം എന്ന് പറഞ്ഞിട്ട് അനിൽ അനിൽ പുള്ളു എന്ന് പറഞ്ഞ ഒരു വ്യക്തി കമന്റ് ചെയ്തിട്ടുണ്ട്. എന്റെ പൊന്നടാവെ, ചായക്കാശൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ 1500 രൂപയാണ്. അവർക്കത് വലിയ എമൗണ്ട് തന്നെയാണ്. നിങ്ങളെപ്പോലെയുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആൾക്കാർക്ക് പുച്ഛമായിരിക്കും, പക്ഷെ അവരെ സംബന്ധിച്ച് അതെന്നും അവർക്ക് വലിയ എമൗണ്ട് തന്നെയാണ്. ഇനി വേറൊരു കേസുണ്ട്, ഏവിയേഷന്റെ കേസ്. ഈ കണക്ക് എനിക്ക് അങ്ങോട്ട് കാൽക്കുലേറ്റ് ആകുന്നില്ല. നേഴ്സിംഗ് പഠിക്കാൻ പോയി, ഏവിയേഷന് പോയി, വേറെ എവിടെയൊക്കെ പോയി. രേഷ്മ ഇങ്ങനെ ഓടി നടന്ന് പഠിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിനെയാണ് ഓർമ്മ വന്നത്. 5ാം ക്ലാസ് മുതൽ +2 വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അതിനുശേഷം അഡ്മിഷൻ എടുക്കാത്ത കോളേജില്ല, അഡ്മിഷൻ എടുക്കാത്ത PSC centre ഇല്ല. പല സ്ഥലങ്ങളിലും എന്തിന് ജിമ്മിൽ വരെ പോയി അഡ്മിഷൻ എടുക്കും, പക്ഷെ ഒരിടത്തും പോകത്തില്ല. ഓരോ സമയം ഓരോ സ്ഥലങ്ങളിൽ പോയി അഡ്മിഷൻ എടുത്ത് പല പല കോഴ്സുകളിൽ ചേർന്നിട്ട് ഒന്നുപോലും ജീവിതത്തിൽ കംപ്ലീറ്റ് ആക്കാതെ +2 ക്വാളിഫിക്കേഷൻ മാത്രം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ട്. അവന് ഈ സമയത്ത് എനിക്ക് ഓർമ്മ വന്നു, അതുകൊണ്ട് പറയണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്കതുപോലെയാണ് ഈ രേഷ്മ തങ്കച്ചനിലും ഫീൽ ചെയ്തിട്ടുള്ളത്. ഏവിയേഷൻ, നേഴ്സിംഗ്, അത് ഇത് ചപ്പ് ചവറെന്ന് പറഞ്ഞ് എല്ലാ സകലമാന കോഴ്സുകളും കയറി പഠിക്കുന്നു. ഒന്നും കംപ്ലീറ്റ് ചെയ്തതായിട്ടും എനിക്ക് തോന്നുന്നില്ല. ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എയർപോർട്ടിൽ ജോലി ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം എയർപോർട്ടിൽ ജോലിക്ക് പോയാൽ പോരായിരുന്നു അല്ലേ?
എയർപോർട്ടിൽ ജോലിക്ക് പോയാൽ പോരെയാണ്. എന്നാൽ തനിക്ക് ജോലിയില്ല, ജോലിയും കൂലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനലുകാർ ജോലി വാഗ്ദാനം ചെയ്തപ്പോൾ അത് റിജക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡയറക്ടർ തന്നെ ഒരു ഇന്റർവ്യൂവിൽ വന്നത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ട കാര്യമാണ്. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ ഏവിയേഷൻ പഠിച്ചിറങ്ങി സെറ്റായവർക്ക്, അതും എയർപോർട്ടിൽ വർക്ക് ചെയ്ത ലേഡിക്ക് പിന്നെ എന്തുകൊണ്ട് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ആ ഫീൽഡിലോട്ട് പോകാൻ പറ്റിയില്ല? അപ്പൊ അത് ഒരു ഫെയർ ആയിട്ടുള്ളൊരു ഏവിയേഷൻ പഠിത്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ബാംഗ്ലൂർ എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്തെന്ന് പറയുന്നുണ്ട്. അത്രയ്ക്ക് മികവേറിയ എയർ ഹോസ്റ്റസ് ആയിരുന്നു നമ്മുടെ രേഷ്മ തങ്കച്ചൻ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. എനിക്ക് അവിടെ അത്ര ഡൈജസ്റ്റീവ് അല്ല. എന്തായാലും ഞാനൊരു വീഡിയോ കൊടുക്കാം, ഫ്ലവേഴ്സിൽ വന്നിട്ടുള്ളതാണ്.
എന്താ ചെയ്തിരുന്നേ?
Aviation കഴിഞ്ഞു.
Aviation കഴിഞ്ഞിരിക്കുകയാണ്.
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ഓക്കെ,
ട്രിവാൻഡ്രത്താ? അതെവിടെ ട്രിവാൻഡ്രം? ഈ ട്രിവാൻഡ്രം എയർപോർട്ട് എനിക്ക് മനസ്സിലായില്ല, അതെവിടെയാണ് ട്രിവാൻഡ്രം എയർപോർട്ട്? എൻ്റെ ഒരു അറിവിൽ എനിക്ക് തോന്നുന്നു എയർ ഹോസ്റ്റസ് ഒക്കെ ആവുകയാണെങ്കിൽ ഹിന്ദി, ഇംഗ്ലീഷ് ലാംഗ്വേജ് എല്ലാം ക്ലിയർ ആയിരിക്കണം. അതിപ്പം എയർപോർട്ടിൽ ഏത് ജോലി ചെയ്താലും എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. അത്യാവശ്യം ക്ലീനിങ്ങിന്റെ സെക്ഷൻ പോയിട്ട് ബാക്കി ഏതൊരു ലെവലിലായാലും കുറച്ച് ലാംഗ്വേജും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഇവിടെ ട്രിവാൻഡ്രം എന്നൊക്കെ പറയുന്ന ഒരാൾ എയർപോർട്ടിൽ വർക്ക് ചെയ്തിരുന്നു എന്ന് പറയുമ്പം തന്നെ എനിക്ക് യോജിപ്പില്ല, എനിക്കതങ്ങോട്ട് വിഴുങ്ങാനും പറ്റുന്നില്ല. ഇനി ഒരുപക്ഷെ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുക. കാണിച്ച് വെടുപ്പായിട്ട് സർട്ടിഫിക്കറ്റ് അവിടെ നിന്നോ എടുത്ത ഫോട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അവിടെ പോയാൽ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ കാണിക്കുക. നാട്ടുകാരെ പറ്റിക്കരുത് ഇങ്ങനെ, എനിക്കതേ പറയാനുള്ളൂ. പിന്നെ കല്യാണ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞും കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിക്കുന്നുണ്ട്, അത് നല്ല ഒന്നാം തരം വെടിപ്പായിട്ട് പുത്തനായിട്ടിരിക്കുകയാണ്. അതിൽ തന്നെ എനിക്കൊരു സംശയമാണ്. ഒരു സൈഡിൽ ഒരു ചുളുക്ക് പോലും ഇല്ല. നിങ്ങൾ നോക്കിയാൽ മതി, ശ്രദ്ധിച്ചു നോക്കി നോക്ക്, ഒരു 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 ചുളുക്ക് പോലും ഇല്ലാതിരിക്കുക അത്. ചിലപ്പോൾ അത്രയ്ക്ക് സൂക്ഷിച്ച് കെയർ ചെയ്ത് വച്ചിരുന്നതായിരിക്കാം. പക്ഷേ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നുണ്ട് 2017. എന്നിട്ട് കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് നോക്കിയപ്പോൾ 2018. പിന്നെ സാക്ഷികളിട്ട ഒപ്പും അതും അങ്ങോട്ട് വെടിപ്പല്ല. കുറച്ച് ദുരൂഹതകളുണ്ട്. എന്തായാലും ഏവിയേഷനെ പറ്റിയിട്ട് ഒരാൾ ചെയ്തിട്ടുള്ള കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. Aviation കംപ്ലീറ്റ് ചെയ്തില്ല എന്നല്ലേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്? കോഴ്സ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എങ്ങനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലിക്ക് ശ്രമിക്കും? നമിച്ചു. ഇവൾ ഏതോ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന്. കംപ്ലീറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിക്ക് ബാംഗ്ലൂർ എയർപോർട്ടിലും അതുപോലെ എയർ ഇന്ത്യയിലും ട്രിവാൻഡ്രത്തും ജോലി കിട്ടൂ? എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ചോദിക്കുകയാണ്. അങ്ങനെ ജോലി കയറിയിട്ടുണ്ടെങ്കിൽ അത് വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടായിരിക്കും. ഒരു ഇന്റർവ്യൂവിൽ ഇവള് തന്നെയാണ് പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ച് അവിടെ കയറി ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൾക്കെതിരെ നിയമ നടപടി എടുക്കണം. എന്തായാലും വരും ദിവസത്തിൽ ആ ഇന്റർവ്യൂ ഞാൻ തന്നെ എവിടെ നിന്നെങ്കിലും കുത്തിപ്പൊക്കി ആ ഒരു സാധനം ഈ ഒരു സാധനമായിട്ട് ഞാൻ നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ തന്നെ അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടും. എന്തായാലും ഒന്ന് സൂക്ഷിച്ചു, നീയും തച്ചു വെച്ചു, എനിക്കതേ പറയാനുള്ളൂ. ഇതിന് താഴെ വന്ന കമന്റുകൾ വായിക്കാം.
തിന്നാനും നുണ പറയാനും വായി തുറക്കുന്ന രേഷ്മ. രേണു ഒരു സ്ഥിരതയില്ലാതെ കള്ളങ്ങൾ പറയുന്നത് കൊണ്ട് ആണ്, അല്ലാതെ നിങ്ങൾ വിധവ കൊണ്ടല്ല. പിന്നെ സംസാര രീതിയിൽ അഹങ്കാരത്തിന്റെ ധ്വനി, അതൊക്കെയാണ്. സഹായിച്ചവരെ ഒരിക്കലും മറക്കരുത്. ആറ്റിറ്റ്യൂഡ് ഒരു മെയിൻ ഫാക്ടർ ആണ്. അത് തന്നെയാണ് ഇവരെ, അല്ലാതെ വിധവ ആയതുകൊണ്ട് തീട്ട റീൽ അഭിനയിച്ചത് കൊണ്ടൊന്നും അല്ല ആൾക്കാർ ഇവരെ കുറ്റം പറയുന്നത്. മനസ്സിലായ? ഈ കള്ളങ്ങൾ, കള്ളത്തിന്മേൽ കള്ളങ്ങളാൽ കപടങ്ങളാൽ നിറഞ്ഞുകൊണ്ട് ഇവർ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇവരെ ജനങ്ങൾ വലിച്ചീറി ഒട്ടിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ തന്നെ ഇന്നലെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരും സുധിയും കൂടി പണ്ട് ആൾക്കാരെ നിന്ന് കടവും വാങ്ങിയിട്ട് തിരിച്ച് ആൾക്കാർ ഇങ്ങോട്ട് അവർക്ക് കിട്ടാനുള്ള പൈസ ചോദിച്ചപ്പോൾ മുണ്ടോക്കി കാണിച്ചിട്ടുള്ള പരിപാടിയുടെ വോയിസ് ഒക്കെ നമ്മൾ വിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പല ചാനലുകളും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പം സുധിച്ചേട്ടനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ട് ടൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഞാനൊന്ന് വായിക്കാം. ഒരിക്കലും വിട്ടു പോകില്ല എന്ന് പറഞ്ഞു പറ്റിച്ച് കള്ളൻ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. എനിക്കിതൊക്കെ കാണുമ്പം ചിരിയും പറഞ്ഞ് പുച്ഛവുമുണ്ട്, വേറെ ഒന്നുമില്ല. ഞാൻ വേറൊരു കാര്യം ഒന്നുകൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അല്ലേ വേണ്ട, ഇനി കാണാനൊന്നുമില്ല, കണ്ടിട്ട് എന്തിനാ? ആ എന്തായാലും ഒന്ന് വന്നേല്ലേ, കണ്ടിട്ട് പോവാ. ആടാടാടാടേ, ആടുന്നേ ആടുന്നേ. മിക്കവാറും നന്നായിട്ടിരുന്ന ആട് കുറച്ച് ആടാൻ ഉള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.